മേജർ ആക്സിഡന്റ് ഉള്ള ഒരു വണ്ടി നമ്മൾ ഇവിടെ എടുക്കില്ല.
ഇല്ലല്ലേ?
ഫ്ലഡ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുള്ളത് നമ്മൾ ഉണ്ടാവില്ല. മേജർ അപ്രോൺ വർക്ക് എടുത്തത് അങ്ങനത്തെ ഒന്നും നമ്മൾ ഒന്നുമില്ല.
ഇത് അബ്രോൺ എന്തെങ്കിലും?
അങ്ങനത്തെ വണ്ടികൾ നമ്മളോട് ഒരു വണ്ടി ഉണ്ടാവില്ല. ഇത് നല്ല ഒരു വണ്ടി നമ്മൾ കണ്ടീഷനാണ്. ടയർ നാലും പുതിയ ടയറാണ്.
തന്നെ?
ഒരുമിച്ച് ഇപ്പൊ അടുത്ത് മാറിയ പുതിയ ടയറാണ്. K10 VXI 2015 വണ്ടി. ഇത് നമുക്ക് ഒരു ഫൈനൽ നമുക്ക് ഒരു ഓഫർ വെച്ച് നമുക്കൊരു 2,10,000 രൂപ കൊടുക്കും.
രണ്ട് പത്തിന് കൊടുക്കാം.
2015.
2015 മോഡലാണ് കേട്ടോ വണ്ടി. VXI ആണ് ഓപ്ഷൻ. VXI എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ അല്ലേ വണ്ടി?
ഫുൾ ഓപ്ഷൻ വരും.
ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അപ്പൊ രണ്ട് പത്ത് ലാസ്റ്റ് ചോദിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ വന്ന് 2 രൂപ ലോൺ കൊടുക്കാം അല്ലേ?
2 റുപ്യ മതി, നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം. ലോൺ ഇട്ട് കൊടുക്കാം.
ആ, വെറും ചില്ലറ പൈസ മതി അല്ലേ?
ചില്ലറ പൈസ നമുക്ക് കൊടുക്കാം.
ചില്ലറ പൈസ ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോകാം, ലോൺ കിട്ടുന്ന ആൾക്ക്. എല്ലാ പ്രേക്ഷകർക്കും പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ചെറിയ പൈസക്ക് യൂസ്ഡ് കാർ കിട്ടുന്ന വലിയൊരു യാർഡാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്നത്. SUV type വണ്ടികൾ, സെഡാൻ വണ്ടികൾ, 7 സീറ്റ് വണ്ടികൾ, ചെറുവണ്ടികൾ അടങ്ങിയ ഒരുപാട് നല്ല കളക്ഷനുള്ള വലിയൊരു ഷോറൂമാണ്. ഞാൻ ഇന്നുള്ളത് കൊളപ്പുറം ഇരുമ്പുംചോല കൈഫ യൂസർ കാർ ഷോറൂമിലാണ്. ഇവിടെ നിങ്ങൾ തപ്പി നടക്കുന്ന വാഗനർ 3 പീസ് ഉണ്ട്. അതേപോലെ തന്നെ സ്വിഫ്റ്റ് കാർ 5 പീസ് ഉണ്ട്. ഒരുപാട് എറ്റിയോസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഡസ്റ്റർ 4 പീസ് ഉണ്ട്. പിന്നെ ചെറുവണ്ടികൾ ഒരുപാടുണ്ട് കേട്ടോ. ചെറിയ പൈസക്ക് 75,000 രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ആൾട്ടോ കാർ, ആൾട്ടോ 800, ആൾട്ടോ K10, ഒരുപാട് കളക്ഷനുള്ള വലിയൊരു ഷോറൂം. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് തൃശ്ശൂർ ഹൈവേയില് തലപ്പാറ കഴിഞ്ഞിട്ട്, കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ തലപ്പാറ കഴിഞ്ഞിട്ടാണ് കൊളപ്പുറം കിട്ടുക. അതായത് കൊളപ്പുറം ജംഗ്ഷനിൽ എത്തുന്നേക്കാളും ഒരു 400 മീറ്റർ മുമ്പ് കിട്ടുന്ന യാർഡാണ്. ഇരുമ്പുംചോലയാണ് പ്ലേസ് വരുന്നത്. അതേപോലെ തന്നെ കോട്ടക്കൽ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ കൊളപ്പുറം കഴിഞ്ഞിട്ട് കിട്ടുന്ന യാർഡാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓരോ വണ്ടികളായിട്ട് നമുക്ക് നോക്കാം, നേരെ വണ്ടിയിലേക്ക് പോകാം. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് റാസിഖ് ഭായ് ആണ്. എന്തൊക്കെയുണ്ട് റാസിഖ് ഭായ്, സുഖല്ലേ?
നല്ല സുഖം.
എന്തുപാട് കച്ചവടമൊക്കെ?
കച്ചവടം കുഴപ്പമില്ല, അങ്ങനെ പോകണം.
അൽഹംദുലില്ലാ, റാറ്റിൽ പോകുന്നുണ്ടല്ലേ?
റാഹത്തായിട്ട് പോകണം.
പിന്നെ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഒറിജിനൽ കേരള ഇന്നോവ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം. പിന്നെ ചെറുവണ്ടികളൊക്കെ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് ഇതിന്റെ ഒന്ന് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ റാസിഖ് ഭായിനോട് ചോദിച്ചറിയാം. ഇത് മോഡൽ എത്രയാണ്?
ഇത് 2009 വണ്ടിയാണ്. ഇത് പുതിയ റിന്യൂവൽ ടാക്സ് ഇൻഷുറൻസ് ഒക്കെ പുതിയത് 5 വർഷത്തിന് ഇപ്പോൾ പുതിയത് എടുത്തതാണ്.
2009 മോഡലാണ് അല്ലേ? തന്നെ? ഓക്കെ.
എല്ലാ പേപ്പറും പുതിയതാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി ഉണ്ട്. ടൈപ്പ് 4 ആക്കിക്കണേ.
ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള ഉണ്ട്. പിന്നെ ഇതിന് ഒരുപാട് ഫിറ്റിംഗ്സും ചെയ്തിട്ടുണ്ട്. ഇതിന്മേലെ ഇതിന്റെ ഹെഡ്ലൈറ്റ് ഇതൊക്കെ പ്രൊജക്ടറാണ്. സൈഡ് അലൈ ഇതൊക്കെ എല്ലാം full additional ചെയ്തിട്ടുള്ളതാണ്.
okay, extra additional fitting ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒരുപാട് ഫിറ്റിംഗ്സ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഉള്ളു ഭാഗം, ഇന്റീരിയർ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടയുള്ള ടയറാണ് 4.
നല്ല സ്റ്റെപ്പിനൊക്കെ നല്ല ടയറാണ്, നല്ല അലൈയാണ്.
സ്റ്റെപ്പിനൊക്കെ പുതിയതാണോ? ഓക്കെ, 5 കടും പുത്തൻ ടയറാണ്. വണ്ടി കാണാൻ തന്നെ നല്ല ലുക്കാണ് കേട്ടോ. 2009 വണ്ടി എന്ന് പറയൂല കണ്ടാല്. നല്ല ഷേപ്പ് ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയാണ്. ഇത് ഏകദേശം എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് രണ്ടിൻ്റെ അടുത്ത് ഓടിയാണ്. 2 ലക്ഷം, 2 ലക്ഷം.
രണ്ടിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട് അല്ലേ? ആ, ഓക്കെ ഓക്കെ. വേറെ റീപ്ലേസ് ഒന്നും ഇല്ലല്ലേ? പക്കല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ ഓക്കെ. എത്ര ചോദ്യം?
ഇത് നമുക്ക് 5.25 റുപ്യ ചോദിക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും.
കൊടുക്കല്ലേ? കസ്റ്റമർ വരട്ടെ. അഞ്ചേകാല് ചോദിക്കുന്നുണ്ട്.
എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഇത് ലോണ് കിട്ടുമോ ഇതിന്?
ലോൺ ഇവിടെ അടുത്തൊക്കെ നമുക്ക് സെറ്റ് ലോൺ, പിന്നെ അല്ലാത്തതൊക്കെ ചെയ്ത് കൊടുക്കാം.
അങ്ങനെ കിട്ടുമല്ലേ?
ബാങ്ക് ലോൺ ഇതിന് കിട്ടൂല.
അതെ അതെ, 2009 വണ്ടി അല്ലേ? ഓക്കെ, നിലവിൽ മെക്കാനിക്കൽ പരമായിട്ട് ഫുൾ ആണല്ലേ?
ഒക്കെ ഫുൾ കണ്ടീഷനാണ്, എല്ലാം എല്ലാം ഒന്നും ചെയ്യാനൊന്നുമില്ല.
ഒന്നും ചെയ്യാനൊന്നുമില്ല.
ഇപ്പൊ നിലവിൽ വർക്കൊന്നും പെൻഡിങ് ഒന്നുമില്ല.
ഓക്കെ, എണ്ണടിച്ച ഓടാ. ഓക്കെ ഓക്കെ, എണ്ണടിച്ച ഓടാ, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോ വേണമെങ്കിൽ നോക്കിക്കോട്ടാ. നമുക്ക് സ്വിഫ്റ്റ് കാർ നോക്കാം. ജനപ്രിയ വണ്ടിയായ സ്വിഫ്റ്റ് കാർ ഇവിടെ അഞ്ച് പീസാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ആദ്യം നമുക്ക് ഒരു വൈറ്റ് കളർ നോക്കാം. ഇത് മോഡൽ എത്രയാണ് വരുന്നത്?
ഇത് 2016 വണ്ടിയാണ്.
ഓക്കെ, ഡീസലാ?
ആ, ഡീസൽ. ഇത് VDI option എന്ന് പറഞ്ഞ ഇതിൽ വരുന്ന വണ്ടിയാണ്.
ഓപ്ഷൻ വരുന്നത് VDI
VDI option എന്ന് പറഞ്ഞ വണ്ടി വരുന്നത് ഓപ്ഷനിലാണ്.
ഓപ്ഷണൽ ആ
അതിൽ അലോയ് വീല്, എയർ ബാഗ്, ABS, പിന്നെ ഫുള്ള് സ്കേട്ടിങ് കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ ആ ഓക്കെ, അതിൽ വരുന്ന VDI ഓപ്ഷനിൽ വരുന്നതാണ്.
VDI option. ആ, 2016 മോഡൽ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, 16 model.
ആ,
Okay, AC power steering, 4 door power window, പിന്നെ സ്കേറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
power ഫുള്ള് സ്കേട്ടിംഗ് ഉണ്ട്, ഫുള്ള് സ്കേട്ടിംഗ് ഉണ്ട്.
ഫുള്ള് സ്കേറ്റിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ആ,
ഓക്കെ, ഇത് എത്ര ഓടിക്കുന്നത് വണ്ടി?
ഇത് 80,000 കിലോമീറ്റർ.
80 ഓടിക്കുന്നുണ്ട് അല്ലേ? ഓണർ 3 കയറിക്കണല്ലേ?
ഓണർ 3.
എത്ര ചോദിക്കണേ?
ഇത് 5.25, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് കൊടുക്കാൻ നമുക്ക്.
തന്നെ? ഓക്കെ, 2016 മോഡലാണ്, 5.25 ചോദിക്കുന്നത്. ഫുള്ള് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സ്കേറ്റിംഗ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തതാണ്. പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാ വില കുറച്ച് കൊടുക്കൂലേ?
ആ, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഇത് എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒരു 10-25 ഉറുപ്പിക ഇറക്കാം.
ഇറക്കാൻ പറ്റും അല്ലേ? അപ്പൊ വേണമെങ്കിൽ വിളിച്ചോട്ടോ. അടുത്ത നമുക്ക് ഇവിടെ നമുക്ക് ഒരു ഗ്രേ കളറിൽ വരുന്ന സ്വിഫ്റ്റ് കാർ നോക്കാം. ഇത് മോഡൽ എത്ര വരുന്നത്?
ഇത് 2014 ഡീസൽ.
ഡീസലാ? ഓക്കെ, എന്ത് പാട് വണ്ടി? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. ഇത് സെക്കൻഡ് ഓണറിലാണ് വണ്ടിയുള്ളത്.
എത്ര ഓടിക്കണേ?
1.30 ഓടിയത്.
1.30 ഓടിയിട്ടുണ്ട് അല്ലേ? എത്ര ചോദിക്കണത്?
ഇത് നമുക്ക് 3.75-ന് കൊടുക്കാം.
3.75-ന് കൊടുക്കാം. 2014 മോഡലാണ്, ഓപ്ഷൻ വരുന്ന VDI ആണ്, ഡീസലാണ്.
2014 ഓപ്ഷൻ. അതെ അതെ,
ഓക്കെ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ് കേട്ടോ.
ഒന്ന് നല്ല വണ്ടിയാ.
റീപ്ലേസ് ഇല്ല, പക്ക വണ്ടിയാണ് കേട്ടോ. 3 എത്ര? 75?
3.75-ന് കൊടുക്കാം.
എത്ര പൈസ ഇറക്കാൻ പറ്റും ഇത്?
ഇതൊക്കെ ഒരു 50 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഇറക്കാം.
50 ഉറുപ്പ മതി.
3-3.25 റുപ്യ വരെ ലോൺ ഇട്ട് കൊടുക്കാം.
ഓക്കെ, 50,000 രൂപ മതി. നല്ല ഒരു അടിപൊളി സ്വിഫ്റ്റ് കാർ കൊണ്ടുപോകാം. അടുത്ത നമുക്ക് ഒരു സ്വിഫ്റ്റ് കാർ പുതിയ മോഡൽ വരുന്നത് അല്ലേ?
ഇത് സ്വിഫ്റ്റ്. അതെ അതെ,
ആ ഓക്കെ, ഇത് മോഡൽ എത്ര?
ഇത് 2019.
ഓക്കെ, 2019 പുതിയ ഷേപ്പിൽ വരുന്ന വണ്ടിയാണ്.
അതെ അതെ,
എത്ര ഓടിയിട്ടുണ്ട് ഇത്?
ഇത് 50,000 കിലോമീറ്റർ ഓടിക്കും.
50,000 ഓടിക്കുന്നത്. ഇത് മാനുവൽ അല്ലേ വണ്ടി?
ആ, മാനുവൽ.
ഓക്കെ, ഓണർഷിപ്പ് റീപ്ലേസ് ഉണ്ടോ?
ഓണർഷിപ്പ് 3. റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, നല്ല പക്ക വണ്ടി അല്ലേ?
ഡീസൽ വണ്ടിയാണ്. VDI.
ഡീസലാണ്.
ആ അതെ,
ഓക്കെ, ഓപ്ഷൻ പിന്നെ VDI ഡീസലാണ്, 2019 മോഡലാണ്.
VDI. അതെ അതെ, ഇത് നമുക്ക് 6.5 റുപ്യ.
എത്ര ചോദ്യം? 6.50 ലാസ്റ്റ്.
6.50. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ 6.50 ചോദ്യം മാത്രമല്ലേ?
ആ ആ,
ആ കസ്റ്റമർ വരാണെങ്കിൽ അഡ്ജസ്റ്റ് കൊടുക്കും.
വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇതിനും മാക്സിമം 6 ഉറുപ്പൊക്കെ ഫിനാൻസ് കയറൂലേ?
ആ, അതിന്മേലെ 5.5 5.75-ഒക്കെ വരും.
5.75-ഒക്കെ കയറും അല്ലേ? ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ഹ്യുണ്ടായിന്റെ വെർണ നമുക്ക് പരിചയപ്പെടാം. ഇത് ഡീസൽ വണ്ടിയാ?
ഇത് ഡീസൽ വണ്ടി.
ഓക്കെ, മോഡൽ
ഇത് 2012 ഫുൾ ഓപ്ഷൻ വണ്ടി.
2012 മോഡലാണ്, ഫുൾ ഓപ്ഷൻ ആണ് അല്ലേ വണ്ടി?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
വണ്ടി എന്ത് പാട്?
വണ്ടി നല്ല വണ്ടിയാണ്, കണ്ടീഷനാണ്, പ്രശ്നങ്ങളൊന്നുമില്ല.
ആ റീപ്ലേസ് ഉണ്ടോ?
പിന്നെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, നല്ല ക്ലിയർ വണ്ടി അല്ലേ?
നല്ല ക്ലിയർ വണ്ടിയാ.
ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അതെ.
ഓക്കെ, ഇത് എത്ര ഓട്ടോ ഉള്ളത്?
ഇത് 1.30 ഓടിയുണ്ട്.
1.30 ഓടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ലാസ്റ്റ് 3 റുപ്യ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം നമുക്ക്.
3 റുപ്യക്ക് കൊടുക്കാൻ പറ്റും.
3 റുപ്യയിൽ എന്തെങ്കിലും കുറച്ചാണ് കൊടുക്കാം നമുക്ക്.
അതിനേക്കാളും കുറയും അല്ലേ?
അതുകൊണ്ട് എന്തെങ്കിലും ചെറിയ കമ്മിയാക്കി കൊടുക്കാം.
ഓക്കെ, 2000 എത്ര മോഡൽ പറഞ്ഞാൽ? 13-ആ?
12, 12.
12 മോഡൽ. ഓക്കെ, 2012 മോഡലാണ് കേട്ടോ. നല്ല അടിച്ചുപൊളി നമ്പർ, KL 10 Malappuram റൈസിനായിട്ടുള്ള വണ്ടി. നല്ല കോഴിക്കോട് അലുവ വെച്ചാക്കി വെച്ചിക്കണ് കേട്ടോ. 4444 നമ്പർ, അടിച്ചപൊളി നമ്പർ.
അതെ.
വേഗം വിളിച്ചോ. ഒരു വാഗനർ നമുക്ക് നോക്കാം. ഇത് എത്ര മോഡലാണ്?
ഇത് 2015 വണ്ടിയാണ്. VXI ഓപ്ഷനാണ്.
ഓക്കെ, ആ വണ്ടി എത്ര ഓടിക്കണേ?
ഫുൾ ഓപ്ഷൻ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. പിന്നെ ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
ആ, റീപ്ലേസ് ഉണ്ടോ?
സെക്കൻഡ് ഓണറിലാണ്.
ആ,
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
നല്ല വണ്ടി.
നല്ല വണ്ടി.
Okay, ownership?
Ownership second.
Second ആയിക്കണം അല്ലേ? ഓക്കെ, വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും, നല്ല വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്.
ഇത് എത്ര ചോദ്യം?
ഇത് നമുക്ക് 3.40, 3.35-ന് ലാസ്റ്റ് നമുക്ക് കൊടുക്കാം.
3.35-ന് ലാസ്റ്റ് കൊടുക്കല്ലേ? ഇതൊക്കെ ലോൺ എത്ര കിട്ടും?
ഇതുപോലൊക്കെ ഒരു 2.5, 2.75 റുപ്യ കിട്ടും.
ലോണും കിട്ടും അല്ലേ?
3 രൂപ വരെ കിട്ടും നല്ല പാർട്ടി ആണെങ്കിൽ. 2.5, 2.75 ഒരു ആവറേജ്.
തന്നെ, അതെ അതെ അതെ. അപ്പൊ വേണമെങ്കിൽ വിളിച്ചോട്ടോ. അടുത്ത വീണ്ടും നമുക്ക് ഒരു വാഗ്നർ തന്നെ നോക്കാം. ഒരു വൈറ്റ് കളറിൽ വരുന്ന മോഡൽ കൂടിയ വണ്ടിയല്ലേ ഇത്? ഇത് എത്ര മോഡലാണ്?
ഇത് 2015 വണ്ടിയല്ലേ?
15 അല്ലേ?
ആ, VXI വണ്ടി.
ഓക്കെ, ഇത് ആ VXI, AC power steering, 4 door power window, ആ ബാക്ക് വൈപ്പർ ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഇതും VXI വണ്ടിയാണ്. നാല് door window, mirror, back wiper എല്ലാം വരും. ഡിഫോഗർ എല്ലാം. ആ,
ഓക്കെ, ഇത് എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് 1,07,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ഓക്കെ, ഓണർഷിപ്പ്?
സെക്കൻഡ് ഓണറിലാണ്.
Second owner. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 3.40, 3.35 ലാസ്റ്റ് കൊടുക്കാം.
3.35 കൊടുക്കല്ലേ?
ആ, ഇത് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, ബോണറ്റ് റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലേ? ഓക്കെ, അപ്പൊ വേണമെങ്കിൽ നോക്കി കളി കേട്ടോ. നമുക്കൊരു ക്വിഡ് മാനുവൽ വണ്ടി നമുക്ക് നോക്കാം. ഇത് എത്ര മോഡൽ?
ഇത് 2015.
ഓക്കെ, വണ്ടി എന്ന് പാടി.
നല്ല വണ്ടിയാണ്. വണ്ടി കണ്ടീഷൻ എന്തൊക്കെയാണ്.
ആ, സെക്കൻഡ് ഓണറിൽ എത്ര?
സെക്കൻഡ് ഓണറിലാണുള്ളത്. ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
60,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമുക്ക് 2 റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ, മാറ്റി മാറ്റി കൊടുക്കാം അല്ലേ?
എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും മാറ്റി മാറ്റി നമുക്ക് കൊടുക്കാം.
ഓക്കെ, ഇതൊക്കെ ഫിനാൻസ് ഒക്കെ എത്ര കിട്ടും മാക്സിമം?
ഇതുമലൊക്കെ ഒരു 1.75-ഒക്കെ ഫിനാൻസ് കിട്ടും.
1.75 ഫിനാൻസ് കിട്ടും അല്ലേ? പത്ത് 20 ഉറുപ്പിക ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും അല്ലേ?
ഇറക്കാൻ പറ്റും. ആ,
ഓക്കെ, അടുത്ത നമുക്ക്
ഇത് i20 diesel 2000.
ആണ് പിന്നെ 2011 മോഡൽ വരുന്നല്ലേ?
ആ, അതെ അതെ അതെ.
ഓക്കെ, ഓപ്ഷൻ ഒക്കെ ഏതാണ് ഇത്?
ഇത് മാഗ്ന ഓപ്ഷന്.
മാഗ്ന അലോയ്സ് ഒക്കെ കയറ്റിയതാ?
അലൈവില് കാര്യങ്ങളൊക്കെ ഉണ്ട്, എക്സ്ട്രാ ചെയ്തതാണ്. അതെ, കമ്പനി അലൈ തന്നെയാണ്, എക്സ്ട്രാ ചെയ്തതാണ്.
ഓക്കെ, സീറ്റ് കവർ എല്ലാം പുതിയ ചെയ്തിരിക്കണ്.
സീറ്റ് കവർ ഇതെല്ലാം എല്ലാം ഉണ്ട്.
ഓക്കെ, വണ്ടി മെക്കാനിക്കൽ പരമായിട്ട്
എല്ലാം നല്ല ഫിറ്റ് വണ്ടിയാണ്. എല്ലാ കാര്യം ഭാഗങ്ങളും നല്ല കണ്ടീഷനുണ്ട്.
ആ ഒന്നും ചെയ്യാനില്ല എടുക്കുന്ന ആൾക്ക്.
ഒന്നും ചെയ്യാനില്ല. 2011 മോഡലുണ്ട്.
ആ,
ഇത് നമുക്ക് ഫൈനൽ നമുക്ക് ഒരു 2 ലക്ഷം റുപ്യ കൊടുക്കാം. ഡീസൽ വണ്ടി 2 റുപ്യ കൊടുക്കാം.
2 റുപ്യ കൊടുക്കാം തന്നെ.
2 റുപ്യ കൊടുക്കാം.
ഓക്കെ, 2 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കിയാളി. ക്വിഡ് നമുക്ക് പരിചയപ്പെടാം. ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ. ഇത് മോഡൽ എത്ര റാസിഫ് ഭായ്?
ഇത് 2016 17 രജിസ്ട്രേഷൻ.
ഓക്കെ, 16 മോഡൽ 17 റേസിലാണ് വണ്ടി. ഇത് പാട്.
നല്ല വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്. പിന്നെ ഇത് 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് നല്ല വണ്ടിയാണ്, ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണറിലാണുള്ളത്.
തന്നെ?
ആ.
ഓക്കെ, വണ്ടി വേറെ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒരു ഡോർ വെച്ച് റീപ്ലേസ് ഉണ്ട്.
ഡോർ റീപ്ലേസ്.
സ്ക്രാച്ചിൽ റീപ്ലേസ് ചെയ്താണ് കമ്പനി തന്നെ. വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി തന്നെ മാറി മാറിയതാണ് അല്ലേ?
കമ്പനി തന്നെ മാറിയതാണ്. അതെ.
ഓക്കെ.
ഇത് നമുക്ക് ഫൈനൽ റേറ്റ് പറയാം. നമുക്കൊരു മൂന്നേ പത്തിന് കൊടുക്കാം.
മൂന്നാമതിന് കൊടുക്കാം.
മൂന്നേ പത്തിന് കൊടുക്കാം.
ഓക്കെ, രണ്ടായിരത്തി 16 മോഡൽ, 17 രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടി.
16, 17 രജിസ്ട്രേഷൻ.
മൂന്ന് പത്താണ് ചോദിക്കുന്നത് കേട്ടോ. ഇത് മാനുവൽ അല്ല, ഓട്ടോമാറ്റിക്. ഇവിടെ നമുക്കൊരു നാനോ കാർ നമുക്ക് നോക്കാം. മോഡൽ എത്രയാണ്?
ഇത് 2015 വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
Single owner.
Okay, എത്ര ഓടിക്കുന്നത്?
ഇത് 60,000 കിലോമീറ്റർ.
ഓക്കെ, വണ്ടി എന്ത് replace?
AC, power Steering, power window ഒക്കെ ഉള്ളതാണ്.
ആ, എസി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ.
രണ്ട് ഡോർ വിൻഡോ.
ഓക്കെ, രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നത്.
പിന്നെ ഡിക്കില്ലാത്ത ടൈപ്പ്.
ഇത് ഡിക്കി ഇല്ലാത്ത ടൈപ്പ് അല്ല? ഓക്കെ, 2015 മോഡൽ.
15 model, single owner വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ? എത്ര ചോദ്യം?
ഇത് നമുക്ക് 1 ലക്ഷം റുപ്യ. ഇത് നമുക്ക് ഒരു 95 റുപ്യ കൊടുക്കാം.
95 രൂപ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം.
ഇതൊക്കെ ലോൺ കിട്ടോ?
ഇതുപോലെ സേട്ട് ലോൺ ആണെങ്കിൽ കിട്ടും.
കിട്ടുമല്ലേ?
എടുത്തുള്ള കൊടുക്കാം, അല്ലാത്തൊന്നും ലോൺ കിട്ടില്ല.
ഓക്കെ, 2015 മോഡലാണ്. ചോദിക്കുന്നത് 95 രൂപ ചോദിക്കുന്നുണ്ട് കേട്ടോ. ചോദിക്കണല്ല, ലാസ്റ്റ് ആണ് മൂപ്പര് പറയുന്നത്.
ഇതിന്റെ
പിന്നെ നിങ്ങൾ വന്ന് നോക്കിയിട്ട് സംസാരിച്ചോ കേട്ടോ. ഇത് ആൾട്ടോ കാറാണ്. എത്ര മോഡൽ വരുന്നത്?
ഇത് 2007 വണ്ടിയാണ്.
2007 വണ്ടി. ഇത് ഓപ്ഷൻ വരുന്നത്?
എസി, പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ളത് തന്നെയാണ്.
തന്നെ?
ആ, അതിന് ചെറിയ മെയിൻ ഗ്ലാസോ പിന്നെന്താ ബോണ്ട് എന്താ റീപ്ലേസ്, പക്ഷേ മേജർ അപ്രോണും കാര്യമൊന്നുമില്ല. ചെറിയ കൈന്റെ വണ്ടിയാണ്.
ഓക്കെ, എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 75 റുപ്യ കൊടുക്കാം.
75 രൂപ കൊടുക്കാം അല്ലേ?
എസി, പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
അപ്രോണ് കട്ടൊന്നും ആയിട്ടില്ലല്ലോ?
അപ്രോണൊന്നും ഇല്ല.
ഇല്ലല്ലോ.
ചെറിയ സസ്പെൻഷൻ എന്നൊക്കെ ചെറിയൊരു 1000 2000 രൂപ പണികളുണ്ടാവും.
അങ്ങനെ ആവശ്യക്കാർ വരികയാണെങ്കിൽ വന്ന് നോക്കട്ടെ.
നോക്കിയിട്ട് എന്തെങ്കിലും ഇതാക്കി നമുക്ക് കൊടുക്കാം.
കൊടുക്കല്ലേ?
പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ എസിന്റെ പവർ സ്റ്റിയറിംഗ് ചെറിയ പേപ്പറുകളൊക്കെ ക്ലിയർ ആണ്, ഒന്നും
അതെ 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 ഓക്കെ, അപ്പൊ വേണമെങ്കിൽ നോക്കി.
രണ്ടും ഫ്രണ്ടിൽ രണ്ടും പുതിയ ടയറാണ് ഇട്ടുള്ളത്.
ഓക്കെ, പുതിയ ടയർ ഇട്ടിരിക്കണല്ലേ? ഓക്കെ, ഉള്ളിലൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ആ, നല്ല വേറെ കുഴപ്പമൊന്നുമില്ല. ഓടിക്കാനും വേറെ ഒന്നും പ്രശ്നമൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. വേണമെങ്കിൽ വിളിച്ചോ. ഇവിടെ നമുക്കൊരു സെവൻ സീറ്റ്, ഇത് ഫൈവ് സീറ്റോ സെവൻ സീറ്റോ?
ഇത് 5 seat AC.
ആ, ഓക്കെ, എസി ഉണ്ട്. ഓക്കെ, അഞ്ച് സീറ്റാണ്, എസി ഉണ്ട്, ഈക്കോ ആണ്. എത്ര മോഡൽ?
2021 വണ്ടിയാണ്. ഇപ്പൊ ആകെ 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
20-ഏ ഓടിയിട്ടുള്ളൂ?
ആ, 20 ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഓണർഷിപ്പ്?
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ? വണ്ടി എന്ത് പാട്? റീപ്ലേസ് എന്തെങ്കിലും?
ഒന്നും പറ്റില്ല. നോക്കിയാൽ തന്നെ അറിയാം, ആകെ 20,000 ഓടിയിട്ടുള്ളൂ.
ഓക്കെ, തട്ടുമുട്ട് പരിക്കൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
എത്ര ചോദ്യം?
ഇത് നാല് നാപ്പിന് കൊടുക്കാം നമുക്ക്.
നാല് നാപ്പിന് കൊടുക്കാം.
നാല് നാപ്പിന്. എസിയിലെ വണ്ടിയാണ്, 2021 ആണ്, ആകെ 20,000 കിലോമീറ്റർ.
ഓക്കെ, എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
ഇതിന്മേലെ നാല് രൂപ ഫിനാൻസ് കിട്ടും.
തന്നെ?
ആ.
ഒരു 40 രൂപ മതി അല്ലേ?
40 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഓക്കെ, ചില്ലറ പൈസ മുടക്കിയാൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ വിളിച്ചോ. ഇവിടെ നമുക്ക് ഒരു സെവൻ സീറ്റർ വണ്ടി നമുക്ക് നോക്കാം. എർട്ടിക വണ്ടിയാണ്. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2013 വണ്ടി.
13 മോഡലാണ്.
VDI ആണ് ഓപ്ഷൻ.
ആ, ഓക്കെ.
ഇത് സെക്കൻഡ് ഓണറിലാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. എത്ര ഓടിക്കണേ?
ഒന്നും റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
ഒക്കെ നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഓട്ടം ഒന്ന് 53 ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട് അല്ലേ? ഈ ഫ്രണ്ട് ഗ്രില്ലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഫ്രണ്ട് ഇത് എക്സ്ട്രാ ചെയ്തതാണ്.
വേറെ എന്തെങ്കിലും അഡീഷണൽ ഫിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, പിന്നെ സീറ്റ് കവർ അങ്ങനത്തെ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റ് കവർ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്.
പിന്നെ ഇതിന് അലവിയിൽ എക്സ്ട്രാ ചെയ്തിട്ടുള്ളതാണ്. കമ്പനി അലവിയിൽ എക്സ്ട്രാ ചെയ്ത്
ആ അലോയ്സ് കയറ്റിക്കുന്നു. പിന്നെ ടയറൊക്കെ കട്ടുള്ളതാണല്ലോ.
ടയറൊക്കെ നല്ല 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 ടയറുകളാണ്.
ഓക്കെ, ഏകദേശം 80-90% കട്ടുള്ള ടയറാണ്.
അലയൊക്കെ എക്സ്ട്രാ ചെയ്തതാണ്.
എത്ര ചോദ്യം?
ഇത് നമുക്ക് 4.20-ന് കൊടുക്കാം.
4.20-ന് കൊടുക്കാം. 7 സീറ്റർ വണ്ടി എർട്ടിക 4.20 ചോദിക്കുന്നത്.
13.
2013 മോഡൽ, ഓപ്ഷൻ VDI ആണ്, ഡീസലാണ്. വേണമെങ്കിൽ പെട്ടെന്ന് നോക്കിയാളി. അടുത്ത നമുക്ക് ഒരു
ഇതിന്റെ പുണ്ടോ, ഫിയറ്റ് പുണ്ടോ.
ഈ ഫിയറ്റ് ഫുണ്ടോ അല്ലേ?
ആ ആ ഇത് 2012 13 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഇത് മോഡൽ എത്ര തന്നെ? റൈസിന് 13 ആണ്, 12 ആണ് മോഡൽ വരുന്നത്.
12ആണ് മോഡൽ.
ഡീസലാ ഇത്?
ആ ഡീസലാണ്. നമ്മളെ സ്വിഫ്റ്റിന്റെ എഞ്ചിൻ വരുന്ന ആ വണ്ടി തന്നെയാണ്.
ഓക്കെ,
സ്വിഫ്റ്റിന്റെ അതേ സെയിം എഞ്ചിനാണ്, ക്വാർട്ടർ ജെറ്റ് എഞ്ചിനാണ്.
ആ ക്വാർട്ടർ ജെറ്റ് എഞ്ചിൻ അല്ലേ വരുന്നത്? ഓക്കെ ഓക്കെ, ഇത് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും.
ആ മൈലേജ് കിട്ടും. ഏകദേശം സ്വിഫ്റ്റിന്റെ ഒക്കെ ഒരു 10-18 കിലോമീറ്റർ ഒക്കെ മൈലേജ് എന്തായാലും കിട്ടും.
ഓക്കെ തന്നെ. ഓക്കെ ഓക്കെ, ഇത് മോഡൽ നമ്മൾ പറഞ്ഞിരിക്കണോ?
ഇല്ല, മോഡൽ 12 മോഡൽ 13 രജിസ്ട്രേഷൻ.
ആ പറഞ്ഞിരിക്കണല്ലോ. ഓക്കെ, 12 13 തന്നെ. വണ്ടി എന്ത് പാട്? റീപ്ലേസ് കാര്യങ്ങൾ
വണ്ടി കുഴപ്പങ്ങളൊന്നും റീപ്ലേസ് കാര്യങ്ങളൊന്നും. ഫ്രണ്ടിലെ ഗ്ലാസ്സിന് ഒരു ചെറിയ പൊട്ടുണ്ട്, മാറിയിട്ടില്ല.
പൊട്ടുണ്ടല്ലേ? ഒറിജിനൽ ഗ്ലാസ് ആണ്, മാറിയിട്ടില്ല.
ഒറിജിനൽ ഗ്ലാസ്സാണ്, മാറിയിട്ടില്ല.
ഒരു ചെറിയൊരു ക്രാക്ക് വീണിട്ടുണ്ട്, അത് വേണമെങ്കിൽ മാറ്റിയിട്ട് കൊടുക്കൂലേ?
ആ ചെറിയൊരു ക്രാക്കുണ്ട്. അതിന് ഇതായി കൊടുക്കാം. അത്
ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
നല്ല വൃത്തിയിലാണ്, ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല.
മെക്കാനിക്കൽ പരമായിട്ട് ഒന്നും ചെയ്യാനൊന്നുമില്ലല്ലോ.
ഇത് നമുക്കൊരു 1.75-ന് കൊടുക്കാം.
1.75-ന് കൊടുക്കാം തന്നെ.
12 13.
12 മോഡൽ 13 റൈസൺ ആയിട്ടുള്ള ഫിയറ്റിന്റെ പൂണ്ട 1.75 പറയുന്നത്. എനിക്കൊരു
എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും അല്ലേ? അത് വേണമെങ്കിൽ വിളിച്ചോ. ആൾട്ടോ K10 നമുക്ക് പരിചയപ്പെടാം. ഒരു ഗ്രേ കളറിൽ വരുന്ന നല്ലൊരു അടിച്ചപ്പൊളി വണ്ടിയാണ്. എത്ര മോഡൽ ഇത്?
ഇത് 2016 വണ്ടിയാണ്. VXI ആണ്.
ഓക്കെ, VXI ആണ് ഓപ്ഷൻ വരുന്നത്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണോ?
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ, വണ്ടി എന്ത് പാടി? റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ടൊന്നുമില്ല, നല്ല വണ്ടിയല്ലേ?
വണ്ടി റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല കണ്ടീഷൻ, ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി, തട്ട് മുട്ടൊന്നുമില്ല, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഓക്കെ, ഇത് എത്ര ഓടിയിട്ടില്ലേ?
ഇത് 60 ഓടിയുണ്ട്.
60,000 ഓടിയിട്ടുണ്ടല്ലേ? ഓണർഷിപ്പ് ഒക്കെ?
Ownership second owner.
Second ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. വണ്ടി കാണാൻ നല്ല ലുക്കുള്ള വണ്ടി കേട്ടോ. ഉള്ളും പുറത്തൊക്കെ നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇത് എത്ര ചോദ്യങ്ങൾ?
ഇത് 2.65-ന് കൊടുക്കാം.
2.65 ലാസ്റ്റ് ആണ്. എന്ന് കുറയോ?
ലാസ്റ്റ് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റി മാറ്റി കൊടുക്കാൻ പറ്റും.
കൊടുക്കൂല. ഓക്കെ,
ഇതിലൊക്കെ 2.5 റുപ്യൻ്റെ ലെവലിൽ ഫൈനാൻസ് കിട്ടും.
2 രൂപ ഫിനാൻസും കിട്ടും അല്ലേ?
കിട്ടും.
വെറും 15 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ലോൺ ഇറക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കേട്ടോ. വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ് മൂപ്പർ പറയുന്നത്.
നല്ല വണ്ടി, ഒന്നും റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ല കേട്ടോ, പക്കാണ്. ആകെ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. വേണമെങ്കിൽ നോക്കിക്കളി കേട്ടോ. അടുത്ത നമുക്ക് ഇവിടെ ഒരു നിസാൻ മൈക്ര.
ഇത് മൈക്ര 2017 വണ്ടിയാണ്, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടിയാ? ഓക്കെ, മൈലേജ് കൂടുതൽ കിട്ടും കേട്ടോ.
ഇത് റീ രജിസ്റ്റർ വണ്ടിയാണ്, റീ ആണ്.
2017 മോഡലാണ്, റീ ആണ്. ഓക്കെ, വണ്ടി എന്ത് പാടി? മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ടോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഇല്ല.
ഇല്ലല്ലേ, ഒന്നും മാറിയിട്ടില്ല അല്ല?
ഇല്ല, മെയിൻ ഗ്ലാസ് ഇല്ല.
ഞാൻ
ഡിക്കി ഗ്ലാസ് ഒക്കെ റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസ് ഉണ്ടല്ലേ? അത് റീ വണ്ടി നമുക്ക് മെയിൻ ഗ്ലാസോ അല്ലെങ്കിൽ ഡിക്കി ഗ്ലാസോ റീപ്ലേസ്.
എല്ലാം നല്ല ക്വാളിറ്റി വണ്ടിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടി കണ്ടീഷനാണ്, മെക്കാനിക്കലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, നിലവിൽ മെക്കാനിക്കൽ പരമായിട്ട് ഒന്നും ചെയ്യാനൊന്നുമില്ല, നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
2017 മോഡല്.
ഓക്കെ, ഇത് മാനുവൽ വണ്ടിയല്ല?
ആ മാനുവലാണ്.
മാനുവൽ ആണ്. എത്ര ചോദ്യം?
ഇത് നമുക്ക് 3.25 റുപ്യ, 3 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
3 റുപ്യ കൊടുക്കാം തന്നെ.
3 റുപ്യ ഫൈനൽ കൊടുക്കാം.
ഓക്കെ, 2017 മൈക്ര ഡീസൽ വണ്ടിയാണ് കേട്ടോ. 3 റുപ്യക്ക് ലാസ്റ്റ് തരുമെന്നാ മൂപ്പര് പറഞ്ഞത്. ഫുൾ ലോൺ കിട്ടൂലേ?
ഒരു 2.5 റുപ്യ ഫിനാൻസ് കൊടുക്കാം.
ഓക്കെ, 50,000 രൂപയാണെങ്കിൽ വണ്ടി ലോൺ ഇറക്കാം. വേണമെങ്കിൽ വിളിച്ചോട്ടോ. ചെറിയ പൈസക്ക് കൊണ്ട് നടക്കാൻ പറ്റിയ നല്ല അടിച്ചാപ്പൊളി വണ്ടികൾ നമുക്ക് നോക്കാം. ഒരു ആൾട്ടോ K10, അതുപോലെ തന്നെ ആൾട്ടോ കാർ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം അല്ലേ? ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2010 ഡിസംബർ വണ്ടിയാണ്.
ഓക്കെ, ഇത് option okay, AC power steering.
Option LXI full option. AC കുറച്ച് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, പവർ വിൻഡോ ചെയ്തിക്കണം?
പവർ വിൻഡോ ഇല്ല, പവർ വിൻഡോ അൾട്ടോക്ക്, സാധാ അൾട്ടോക്ക് വരില്ല.
ഇല്ലല്ലേ? ഓക്കെ, ലാസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, വണ്ടി എന്ത് പാട്?
നല്ല വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി. തട്ടുമുട്ട് പെരുക്ക്?
തട്ടുമുട്ട് ഇതിന് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. വേറെ റീപ്ലേസുകളൊന്നുമില്ല, മേജർ ആയിട്ടുള്ളൊന്നുമില്ല.
ആ ഓക്കെ, വേറെ മേജർ ആയിട്ടൊന്നുമില്ലല്ലോ? ഓക്കെ, ഒരു കസ്റ്റമറിന് മെക്കാനിക്കൽ പരമായിട്ട് ഇപ്പൊ എന്തെങ്കിലും ചെയ്യാനൊന്നും ഇല്ലല്ലോ?
ഒക്കെ വന്നോല് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുത്തോട്ടെ, ഒന്നും കുഴപ്പമില്ല. മെക്കാനിക്കലും പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമുക്കൊരു 1.30, 1.25 റുപ്യൊക്കെ ഫൈനൽ കൊടുക്കാം.
ഒന്നേകാലിന് ഫൈനലായിട്ട് തരാന്ന് പറയുന്നുണ്ട്. 2010 ആണ് കേട്ടോ മോഡൽ. LXI ആണ് ഓപ്ഷൻ വരുന്നത്.
10 December.
AC power steering ഉള്ളത് വണ്ടിയാണ്. അടുത്ത നമുക്ക് ആൾട്ടോ K10.
ഇത് K10, ഇത് 2015 വണ്ടിയാണ്, VXI വണ്ടിയാണ്.
ആ VXI ആണല്ലേ? ഇത് മാനുവൽ അല്ലേ വണ്ടി?
ആ, 2000 ആ, മാനുവലാണ്.
ഓക്കെ,
2015 K10. ഇത് രണ്ട് ഇത് 90,000 കിലോമീറ്റർ ഓടിയാണ്.
എത്ര ഓടിക്കണേ? ആ, മെക്കാനിക്കൽ പരമായിട്ട്?
മെക്കാനിക്കലും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല.
ആ, ബോണറ്റ് റീപ്ലേസ് ഉണ്ടല്ലേ?
ഇതിന് ബോണറ്റ് റീപ്ലേസ് ഉണ്ട്. ആ, റീപ്ലേസ് ഉണ്ട്. മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ കണ്ടീഷനാണ്. ടയർ നാലും പുതിയ ടയറാണ്.
തന്നെ?
ഒരുമിച്ച് ഇപ്പോൾ അടുത്ത് മാറിയ പുതിയ ടയറാണ്.
Okay,
K10 VXI 2015 വണ്ടി. ഇത് നമുക്ക് ഒരു ഫൈനൽ നമുക്കൊരു ഓഫർ വെച്ച് നമുക്കൊരു 2,10,000 രൂപ കൊടുക്കാം.
ആ, 2.10-ന് കൊടുക്കാം അല്ലേ?
2015 വണ്ടി.
2015 മോഡലാണ് കേട്ടോ വണ്ടി. VXI ആണ് ഓപ്ഷൻ വരുന്നത്. VXI എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ അല്ലേ വണ്ടി?
VXI full option വരുന്നത്, ഫുൾ ഓപ്ഷൻ വരും.
ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അപ്പൊ 2.10 ലാസ്റ്റ് ചോദിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ വന്ന് 2 രൂപ ലോൺ കൊടുക്കാം അല്ലേ?
ഇതുപോലെ 2 റുപ്യ മതി, നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം. ലോൺ ഇട്ട് കൊടുക്കാം.
ആ, വെറും ചില്ലറ പൈസ മതി അല്ലേ?
ചില്ലറ പൈസ നമുക്ക് കൊടുക്കാം.
ചില്ലറ പൈസ ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോകാം, ലോൺ കിട്ടുന്ന ആൾക്ക്. അപ്പോൾ വേണമെങ്കിൽ പെട്ടെന്ന് വിളിച്ചോട്ടാ.
ഇതൊക്കെ ഇതിൻ്റെ നമ്മൾ ഫൈനൽ റേറ്റ് ആണ്. നമ്മളൊന്നും വല്ലാതെ കുറയാനില്ല, അതിന് കുറയാനില്ല, നമ്മൾ ഫൈനലായിട്ടാണ്.
ആ ഓക്കെ ഓക്കെ, ഒരു സ്വിഫ്റ്റ് ഡീസൽ വണ്ടി നമുക്ക് പരിചയപ്പെടാം. സ്വിഫ്റ്റ് കാർ ഇവിടെ 5 വണ്ടി ഉണ്ട്. പിന്നെ സ്വിഫ്റ്റ് കാർ നോക്കുന്നവർ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ വാഗ്നർ ഉണ്ട് കേട്ടോ. വാഗ്നർ ഒരു 3 പീസ് ഉണ്ട്. ഇത് എത്ര മോഡൽ വരുന്നത്?
ഇത് 2012 ZD വണ്ടിയാണ്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ, 12 ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ആ, വണ്ടി നിൽക്കുന്ന
ഇത് സെക്കൻഡ് ഓണറിലാണ്. ഇതിന് ബോണറ്റ് മാറിയിട്ടുണ്ട്, ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, റീപ്ലേസ് ഉണ്ട്.
ബോണറ്റ് റീപ്ലേസ് ഉണ്ട് അല്ലേ?
വേറെ ഒന്നും മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
മേജറായിട്ട്
മേജർ ആക്സിഡന്റ് ഉള്ള ഒരു വണ്ടി നമ്മളിവിടെ എടുക്കില്ല. ഈ ഫ്ലഡ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ഉള്ളത് നമ്മളുണ്ടാവില്ല.
ഇല്ലല്ലേ?
മേജർ അപ്രോൺ വർക്ക് എടുത്തത് അങ്ങനത്തെ ഒന്നും നമ്മൾ എടുത്തിട്ടുണ്ടാവില്ല.
ആ, ഇത് അബ്രോൺ എന്തെങ്കിലും?
ഒന്നുമില്ല. അങ്ങനത്തെ വണ്ടികൾ നമ്മളിവിടെ ഒരു വണ്ടി ഉണ്ടാവില്ല. ഇത് നല്ല ഒരു വണ്ടി നമ്മൾ എടുത്തിട്ടുണ്ടാവില്ല.
ഓക്കെ
ഇത് ബോണറ്റ് മാത്രം റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, 100% ഗ്യാരണ്ടി ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം.
2012 മോഡല്.
ആ,
പിന്നെ ZD വണ്ടിയാണ്.
എത്ര ഓടിക്കണേ?
പുതിയ ഇൻഷുറൻസ് ഫുൾ കവറൊക്കെ എടുത്തതാണ്.
ആ,
കിലോമീറ്റർ 1.16 ഓടിയുണ്ട്.
1.16 ഓടിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, പിന്നെ എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 3.40-ന് കൊടുക്കാം.
3.40-ന് കൊടുക്കാം. 2012 മോഡല്, Option തന്നെ ZDI ആണ് കേട്ടോ.
ZD. ആ,
ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്. 3.40 ചോദിക്കുന്നത്. ഇതിലൊക്കെ ലോൺ എത്ര കിട്ടും?
ഇതുമേലൊക്കെ ഒരു 3 റുപ്യ വരെയൊക്കെ ലോൺ കൊടുക്കാം.
3 രൂപ ലോൺ കിട്ടും അല്ലേ? വെറും 40,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ലോൺ ഇറക്കാം. 40അല്ല, നിങ്ങൾ ഇവിടെ വന്ന് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം വന്ന് വണ്ടി ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പിന്നെയും വില കുറച്ച് തരും കേട്ടോ. അപ്പോൾ അടുത്ത നമുക്കൊരു ഹോണ്ടന്റെ അമേസ് അല്ല, അമേസ് ഡീസൽ വണ്ടിയാണ്.
അമേസ് ഡീസൽ. ഡീസൽ വണ്ടി.
ഇത് മോഡൽ എത്രയാണ്?
ഇത് 2015.
2015.
15.
ഓക്കെ, വണ്ടി എന്തുപാട്?
വണ്ടി കുഴപ്പമൊന്നുമില്ല. ഇത് സെക്കൻഡ് ഓണറിലാണുള്ളത്.
ആ, റീപ്ലേസ് ഉണ്ടോ?
പിന്നെ റീപ്ലേസ്മെന്റ് ഇതിന് മെയിൻ ഗ്ലാസ് ഉണ്ട്, ഫ്രണ്ട് ഗ്ലാസ് മാത്രം.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ടല്ലേ? ഓക്കെ,
പിന്നെ ഇത് 1.20 ഓടിയിട്ടുണ്ട്.
എത്ര ഓടിക്കണേ? 1.20 ഓടിക്കുന്നുണ്ട് അല്ലേ? അമേസ് നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് കേട്ടോ.
ഇതിന് നല്ല മൈലേജുള്ള വണ്ടിയാണ്. 20-25 മൈലേജ് കിട്ടുന്നുണ്ട്.
25 മൈലേജ് കിട്ടും ലോങ് ഡ്രൈവ് ആണെങ്കിൽ. വണ്ടി മെയിൻ ഗ്ലാസ് മാത്രമാണ് റീപ്ലേസ് ഉള്ളത്, വേറെ ബോണറ്റ് റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഉള്ളത് ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, ബോണറ്റ് റീപ്ലേസ് ഇല്ലെങ്കിൽ പിന്നെ കാര്യമായിട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഫ്രണ്ട് തട്ടിയാൽ ബോണറ്റാണ് മാറല്. പിന്നെ മെയിൻ ഗ്ലാസ് എന്തെങ്കിലും കല്ലടിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തേങ്ങ മറ്റോ വീണിട്ട് പൊട്ടിയിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ, നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഉള്ളതാണ്.
ഓക്കെ, ഓക്കെ, ഇത് നിങ്ങൾ എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 3.75-ന് കൊടുക്കാം.
3.75-ന് കൊടുക്കാം. 2015 മോഡൽ.
2015 മോഡൽ.
3.75-ആണ് ചോദിക്കുന്നത്. വില കുറച്ച് കൊടുക്കൂലേ?
ആ, എന്തെങ്കിലുമൊക്കെ അടിച്ചത് കൊടുക്കാം.
ലോൺ എത്ര കൊടുക്കാൻ പറ്റും?
ഇതുപോലെ ഒരു 3.5 ലോൺ കൊടുക്കാം.
3.5 ലോൺ കൊടുക്കാൻ പറ്റും.
ലോൺ കൊടുക്കാം.
10-25 രൂപ മതി. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കിക്കോളൂ കേട്ടോ.
ലോൺ
രണ്ട് വണ്ടി ഉണ്ടല്ലോ ഇവിടെ നിലവിലെ.
രണ്ട് വണ്ടിയുണ്ട്. ഒന്ന് എറ്റിയോസ് രണ്ടെണ്ണം ഉള്ളൂ.
എറ്റിയോസ് രണ്ടേ ഉള്ളൂ. ഓക്കെ, ഏറ്റവും ഉപകാരപ്പെടുന്ന വണ്ടികളാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എടുക്കുകയാണെങ്കിൽ ഈ വണ്ടി എടുക്കുമെന്ന്. കാരണം എന്താ വെച്ചാല് നമ്മൾ പൈസ ഉണ്ടാകുമ്പോൾ എടുത്തു വെച്ചാല്, പൈസ ഇല്ലാത്തപ്പോ നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇതിന് ടാക്സി ആക്കാം, യൂബർ ആക്കാം. ഈ വണ്ടി കൂടുതൽ യൂസ് ആക്കുന്നത് ടാക്സിക്കാരാണ്. നല്ല ബൂട്ട് സ്പേസ്, അതുപോലെ തന്നെ മെയിൻ്റനൻസ് ഒക്കെ വളരെ കുറവാണ് കേട്ടോ ടൊയോറ്റന്റെ. ഇനിയിപ്പോ കിലോമീറ്റർ കൂടിയാലും വലിയൊരു വിഷയമല്ല ഈ വണ്ടിക്ക്. ഇതിപ്പോ ഡീസൽ ആണെങ്കിൽ നല്ല മൈലേജും കിട്ടും. നമുക്ക് ആദ്യം ഇത് രണ്ട് ഡീസലുണ്ട് പെട്രോൾ ഉണ്ട് അല്ലേ?
ഇതാ, ഒന്ന് പെട്രോളുണ്ട്, ഒന്ന് ഡീസലുണ്ട്.
ഓക്കെ, നമുക്ക് ആദ്യം ഡീസൽ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്താലോ?
ആ, ഡീസൽ ഇത് 2011 മോഡൽ, 12 രജിസ്ട്രേഷൻ.
ഓക്കെ, 11 മോഡൽ, 12 രജിസ്റ്റർ ആണ്.
രജിസ്ട്രേഷൻ. ഇത് VD ആണ് വണ്ടി, ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ ഇത്.
ഓപ്ഷൻ തന്നെ വേടി. ഓക്കെ.
GDന്റെ മേലെ ഇതിന് എയർ ബാഗ്, അലൈവീലൊക്കെ ആ, അതെ.
ആ മിഡിൽ ഓപ്ഷൻ അല്ലേ പിന്നെ വീടി? ഓക്കെ.
അന്നത്തെ 2011-ൽ അലൈവീലും കാര്യങ്ങളൊക്കെ വരും ഇതിന്.
ആ ഓക്കെ ഓക്കെ.
അതൊക്കെ വരുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് 3.60-ന് കൊടുക്കാം ലാസ്റ്റ്.
3.60-ന് കൊടുക്കല്ലേ?
3.60-ന്.
ഇത് പുതിയ ഷേപ്പിലേക്ക് മാറിയില്ല? ഇല്ലല്ലോ, പഴയ ഷേപ്പിൽ തന്നെയുള്ളത്.
ഇല്ല, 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 പഴയ ഷേപ്പ് തന്നെ.
ഓക്കെ, 3.60-ന് ലാസ്റ്റ് കൊടുക്കാം. എന്തെങ്കിലും കുറയോ?
3.60-ന് പാർട്ടി ആയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്തി നമുക്ക് കൊടുക്കാം.
ഓക്കെ, ഇതിനിപ്പോ മെക്കാനിക്കൽ പരമായിട്ട് എന്തെങ്കിലും ചെയ്യാണ്ടോ?
ഒന്നും പണികളൊന്നുമില്ല, പെൻഡിങ്ങും പണികളൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ. ഓക്കെ, എണ്ണടിച്ച ഓടാ, അത്രേ ഉള്ളൂ കേട്ടോ. വണ്ടി കണ്ടീഷനാണ്, ഇവിടെ വന്ന് ചെക്ക് ചെയ്തോളൂ.
ആ, ഓക്കെ വണ്ടി. ആ, വണ്ടി കണ്ടീഷൻ.
ഓക്കെ, അടുത്ത നമുക്ക് പെട്രോൾ.
ഇത് പെട്രോൾ നമ്മളത് 2011 വണ്ടിയാണ്.
ആ.
വി ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. അത് അലവിൽ എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്, കമ്പനി വരുന്നതാണ്.
ഓക്കെ,
അത് നമുക്ക് ഒരു 2.60-ന് കൊടുക്കാം.
2.60-ന് കൊടുക്കല്ലേ? വണ്ടി എന്തുപാട്?
നല്ല കണ്ടീഷൻ, ഒന്നും കുഴപ്പങ്ങളൊന്നുമില്ല. പെട്രോളാണ് വണ്ടി.
പെട്രോൾ മൈലേജ് കുറച്ച് കുറയൂലേ?
പെട്രോൾ, ആ, പെട്രോളിന്റെ ആവശ്യക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ CNG കയറ്റാണെങ്കിലൊക്കെ നല്ല മൈലേജ് കിട്ടും.
ആ,
ഇതിപ്പോൾ അല്ലാതെ ഇപ്പോൾ സാധാരണ ലെവലിൽ ഒരു 14 15-ന്റെ ലെവലിൽ മൈലേജ് ഉണ്ടാവുള്ളൂ.
അത് ഈ നിർത്തിയിടുന്ന ആൾക്കെല്ലാം നല്ല പറ്റുമല്ലേ?
ഡീസലാകുമ്പോൾ 20. ആ, അതെ.
ഈ ഗൾഫിലൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ പറ്റും.
ആ, അത് നിർത്തുന്നവർക്കൊക്കെ പറ്റും. പിന്നെ CNG കയറ്റാണെങ്കിൽ 20 25-ഒക്കെ മൈലേജ് കിട്ടുന്നുണ്ട്.
ആ, CNG കയറ്റാനൊക്കെ പറ്റൂലേ ഇതിൽ?
അപ്പോൾ ഇത് സാധാ പെട്രോളിനും CNG കയറ്റാനൊക്കെ പറ്റും.
ഓക്കെ, അപ്പൊ 2.60 ചോദിക്കുന്നുണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. i20 Asta നമുക്ക് നോക്കാം. ഇത് ആസ്ത ഓപ്ഷൻ ആണല്ലേ?
ഇത് ആസ്റ്റ ഓപ്ഷനാണ്. പിന്നെ ഏറ്റവും ഫുൾ ലോഡ് 2018 വണ്ടിയാണിത്.
ആ, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ.
ആസ്റ്റ ഡീസൽ വണ്ടിയാണ്.
ആ, ഓക്കെ ഓക്കെ
നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ.
പിന്നെ ടയറൊക്കെ പുതിയ ടയറാണ്, നല്ല പുത്തൻ ടയറുകളാണ്.
ആ, പുത്തൻ ടയറാണ്.
പിന്നെ ഇൻഷുറൻസ് ഫുൾ കവർ ഇൻഷുറൻസ് ആണ്.
ഓക്കെ, ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്.
ആ, നല്ല വൃത്തി കാര്യങ്ങളാണ്. ഇതുപോലെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഫുൾ കവർ ഇൻഷുറൻസ്, ടയർ എല്ലാ ഭാഗവും കണ്ടീഷനാണ്.
ആ,
പ്രശ്നങ്ങൾ മെക്കാനിക്കൽ എല്ലാ ഭാഗവും ഓക്കെയാണ്.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 84,000 കിലോമീറ്റർ.
84,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ? ഓണർഷിപ്പ് വരുന്ന എത്ര?
84,000. ഓണർഷിപ്പ് മൂന്ന്.
മൂന്നായി കയറിക്കണല്ലേ?
മൂന്ന് ഓണർഷിപ്പ്.
ഓക്കെ
ഇത് എന്ന് വിചാരിച്ചാൽ നമുക്ക് ഇതിൽ നല്ല മൂന്ന് ഓണറാണെങ്കിലും നല്ല കണ്ടീഷൻ വണ്ടിയാണ് ഭാഗങ്ങളൊക്കെ.
ഓക്കെ, ഫിറ്റ്
പിന്നെ അതേപോലെ ഇതിന് ലോണും വേണമെങ്കിൽ നമുക്കൊരു 5 റുപ്യ വരെയൊക്കെ ലോൺ ഇട്ട് കൊടുക്കാം.
ലോൺ കൊടുക്കല്ലേ?
അഞ്ചല്ല, ഒരു 6 റുപ്യ വരെ ലോൺ. നല്ല ഇതൊക്കെ ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു 5 6 റുപ്യ വരെ ലോൺ കൊടുക്കാം.
ലോൺ കൊടുക്കല. നിങ്ങൾ ചോദിക്കുന്ന എത്ര?
ഇത് നമുക്ക് 6.75 റുപ്യ കൊടുക്കാം.
6.75-ന് കൊടുക്കാൻ പറ്റും.
6.75 കൊടുക്കാം.
ഇതിന് ഫുള്ള് ലോൺ കിട്ടുമോ?
6 റുപ്യ ലോൺ കിട്ടും.
6 രൂപ ലോൺ കിട്ടും അല്ലേ? ഓക്കെ, 2018 മോഡലാണ് ചോദിക്കുന്നത്. 6.75 ചോദിക്കുന്നത്. വില കുറച്ച് തരും കേട്ടോ.
ആ.
അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ.
നിസാൻ ടെറാൻ നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്രയാണ്?
ഇത് 2015 മോഡൽ 85 ആണ്.
ആ, 85. ഓക്കെ. വണ്ടി എന്ത് പാട്?
അപ്പൊ നല്ല വണ്ടിയാണ്, വണ്ടി കുഴപ്പങ്ങളൊന്നും.
റീപ്ലേസ് കാര്യങ്ങൾ?
റീപ്ലേസ് ഒന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്. 1,01,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഒന്ന് ആയിരം ഓടിയിട്ടുണ്ട്.
നല്ല കണ്ടീഷൻ വണ്ടിയാണ്. 1,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, നല്ല കണ്ടീഷൻ.
ടയറൊക്കെ പുതിയതാണല്ലേ?
ടയറൊക്കെ പുതിയതാണ്.
സീറ്റ് കവർ പുതിയ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ ഒക്കെ എല്ലാം നല്ല എല്ലാ ഭാഗവും ഫുൾ ഫിറ്റ് വണ്ടിയാണ്.
ആ, ഫുള്ള് ഫിറ്റ്, മെക്കാനിക് ഫുള്ളാണ്.
ഒക്കെ അതെ. ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 5.25 റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്തി ഇതുപോലെ വേണമെങ്കിൽ ഒരു 4.5 റുപ്യേന്റെ മേലെ ഒരു 4.75 വരെയൊക്കെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അന്ന് 10-50 റുപ്യ ഇറക്കാൻ പറ്റില്ല?
50 റുപ്യേന്റെ താഴെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും. അപ്പോ വേണമെങ്കിൽ വന്നോ. ഇവിടെ നമുക്കൊരു മറൂൺ കളർ വരുന്ന ഒരു ഡസ്റ്റർ നമുക്ക് നോക്കാം. ഇത് മോഡൽ എത്ര?
ഇത് 2016.
16 മോഡലാണ്. ഓക്കെ, ഒന്നും കൂടി മോഡൽ കൂടിയതാണ്.
മോഡൽ കൂടിയത്. ഇത് 110 PS ആണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
റീപ്ലേസ് ഒന്നുമില്ല?
റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട് ഇതിന്.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല. മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ്.
എന്നും കല്ലടിച്ച് പൊട്ടിയിട്ടുണ്ടാവും അല്ലേ?
അതെന്താ ചെറിയ പാർട്ടിന് സിംഗിൾ ഓണർ വണ്ടിയാണ്.
Single ownership. Okay.
പിന്നെ ഓട്ടം 1.80 ഓടിയാണ്.
ഓട്ടം? 1.80, കുറച്ച് വൈഡ് ആയിട്ടുണ്ടല്ലോ ഓട്ടം.
ഓടിയുണ്ട് വണ്ടി.
ഓക്കെ.
നമുക്ക് എന്തെങ്കിലും അതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം നമുക്ക്.
ഓട്ടത്തിനനുസരിച്ചിട്ട് കുറച്ച് കൊടുക്കും.
4.5 റുപ്യ നമ്മൾ ഇതിന് ചോദിക്കുന്നുണ്ട്. ഇതുമേലെ വേണമെങ്കിൽ 4.5 റുപ്യ ഫുള്ള് ഫിനാൻസും ചെയ്ത് കൊടുക്കാം വേണമെങ്കിൽ.
തന്നെ ഫുള്ള് ലോണ്?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഉറപ്പ് വേണ്ട കേട്ടോ, ഈ വണ്ടി എടുക്കണമെങ്കിൽ ഫുള്ള് ലോണ്.
ഫുള്ള് ലോണും ചെയ്ത്.
മൂപ്പര് ചോദിക്കുന്ന എത്ര? നാല് നാല് 4.50 ചോദിക്കുന്നുണ്ട്.
നാലര, നാല് അമ്പത്.
പിന്നെ നാലരും ഫുള്ള് ലോൺ കിട്ടും. വേറെ
ഇതൊന്നുമില്ല, മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ വൃത്തിയുണ്ട് കേട്ടോ. വണ്ടി കാണാൻ നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല നീറ്റ് വണ്ടിയാണ്. ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി. ഇവിടെ നമുക്ക് രണ്ട് റിനോൾട്ടിന്റെ ഡസ്റ്റർ നമുക്ക് പരിചയപ്പെടാം. ഡസ്റ്റർ ആദ്യം നമുക്ക് സിൽവർ കളറിൽ വരുന്ന വണ്ടി ഒന്ന് നമുക്ക് ചോദിച്ചറിയാം. ഇത് എത്രയാണ് റസ് ബൈ?
ഇത് 2013 RXZ, ഏറ്റവും ഫുൾ ലോഡ് വരുന്ന വണ്ടി.
ഫുൾ ലോഡ് വണ്ടിയാണല്ലേ?
ഫുൾ ലോഡ് വണ്ടി. ഇത് 110 PS ആണ് വരുന്നത്. ഇത് ഏറ്റവും full load RXZ, second owner വരുന്ന വണ്ടിയാണ്.
110 എന്ന് പറയുമ്പോൾ 85-ന്റെ മേലക്കല്ലേ വരുന്നത്?
85-ന്റെ മേലൊക്കെ എഞ്ചിൻ.
ഒന്നുകൂടി പവർ കൂടുമല്ലേ?
കൂടിയത്.
ഇത് ഓഫ് റോഡൊക്കെ നല്ല ഓടിക്കാൻ പറ്റുന്ന വണ്ടിയല്ലേ?
നല്ല കണ്ടീഷൻ വണ്ടിയാണ്. എല്ലാ ഭാഗവും ഫുൾ വർക്കിംഗ് ആണ്. 1,10,000 കിലോമീറ്റർ ഓടിയുണ്ട്. പിന്നെ അതിൽ റിയർ AC വരും, ലെതർ സീറ്റ് കവർ എല്ലാം തന്നെ. ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
ഓക്കെ, വണ്ടി എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് 1.10 ഓടിയാണ്.
1.10 ഓടിയിട്ടുണ്ടല്ലേ? ഓണർഷിപ്പ് ഒക്കെ?
Ownership second.
Second ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. വണ്ടി റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഏതൊരു കസ്റ്റമറിനും വിശ്വസിച്ച് അഡ്വാൻസ് ആക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
100% നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാം. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ, ഗ്യാരണ്ടി മൂപ്പര് പറയുന്നുണ്ട് കേട്ടോ, റീപ്ലേസ് ഇല്ല. അപ്പോ ഇതിനെത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 3.60 ചോദിക്കും.
3.60 ചോദിക്കുന്നു അല്ലേ? 2013 മോഡലാണ് കേട്ടോ.
ഏറ്റവും ഫുൾ ലോഡ്.
110 ആണ് കേട്ടോ വരുന്നത്. 3.60 ചോദിക്കുന്നുണ്ട്. വില കുറച്ച് കൊടുക്കൂലേ?
എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്തു തരും. അപ്പോ നോക്കി കളി കേട്ടോ. അടുത്ത നമുക്ക് വേറൊരു വണ്ടി നോക്കാം. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2014. ഇത് 85.
85 ആണ്. ഓക്കെ.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് ഇത് 98,000 കിലോമീറ്റർ ഓടിയാണ്.
എത്ര ഓടിന്? 98,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടല്ലേ? വണ്ടി എന്ത് പാടി? റീപ്ലേസ് കാര്യങ്ങൾ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല.
നല്ല നീറ്റ് വണ്ടി അല്ലേ?
നല്ല നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ഇത് RXE എന്ന് പറഞ്ഞ മോഡലാണ്.
ഇതിലെ സെക്കൻഡ് ഓപ്ഷൻ ആണ്.
Okay okay.
AC power സ്റ്റിയറിംഗും power window ഒക്കെ ഉണ്ടാവും. പക്ഷേ ഏറ്റവും ഫുള്ളോട് വണ്ടിയല്ല, അലോയ് വീലൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
തന്നെ.
ടയറും കാര്യമൊക്കെ ഫുള്ളാണ്.
ഓക്കെ.
ഇത് നമുക്ക് ലാസ്റ്റ് ഇതൊരു 3.90-ന് കൊടുക്കാം നമുക്ക്.
എത്ര കൊടുക്കാം? 3.90-ന് ലാസ്റ്റ് കൊടുക്കല്ലേ?
കൊടുക്കാം.
പിന്നെ എന്തെങ്കിലും കുറയണ്ടോ?
കസ്റ്റമർ പറ്റി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. നിങ്ങളെ അതിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ. 2014 മോഡലാണ് കേട്ടോ.
ആ ആ.
3.90 ചോദിക്കുന്നത് വില. കസ്റ്റമർ വന്നിരുന്ന് ഇവിടെ സംസാരിക്കണമെങ്കിൽ എന്തെങ്കിലും കുറച്ച് തരും കേട്ടോ. ഇവിടെ ചോദിക്കുന്ന വില അല്ല.
ഇത് ലോണൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു 3 റുപ്യയൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
ആ, മൂന്ന് ആ തന്നെ 3 രൂപ ലോൺ കിട്ടും അല്ലേ?
3 റുപ്യ ലോണൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്. ആ.
ഓക്കെ. വണ്ടി വേറെ അപാകതകളൊന്നുമില്ല, നല്ല നീറ്റ് വണ്ടിയാണ്. ഇപ്പൊ ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. പിന്നെ അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കളി കേട്ടോ. മാക്സിമം ഒരു 1 റുപ്യന്റെ ഉള്ളിലുണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
മാക്സിമം.